ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും ഹമാസുമായി അനൗപചാരിക ചർച്ച ആരംഭിച്ചു. പ്രഖ്യാപിത നിലപാടിൽ മാറ്റമില്ലെന്നും യുദ്ധാനന്തര ഗസയുടെ ഭാവി തീരുമാനിക്കുക ഫലസ്തീനികൾ മാത്രമായിരിക്കുമെന്നും ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ഖത്തർ തലസ്ഥാനമായ ദോഹയിലാണ് ഹമാസുമായി മധ്യസ്ഥ രാജ്യങ്ങളുടെ നേതാക്കൾ ദീർഘനേരം ചർച്ച നടത്തിയത്. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ ബിൻ ജാസിം അൽഥാനിയാണ് ഈജിപ്ത് ഇന്റലിജൻസ് മേധാവി അബ്ബാസ് കെമൽ എന്നിവരുമായി ചർച്ച നടത്തിയിട്ടുള്ളത്. അതായത് ഹമാസ് ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള സംഘവുമായിട്ട് ചർച്ച നടത്തിയത് നെതന്യാഹുവിന് വീണ്ടും തിരിച്ചടിയാകുകയാണ്. നെതന്യാഹുവിന്റെ കടുംപിടുത്തം കാരണം വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയിരിക്കെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരമാണ് അനൗപചാരിക ചർച്ചയെന്നാണ് സൂചന. എന്നാൽ ചർച്ചയുടെ ഉള്ളടക്കം പുറത്തുവിടാൻ ഇരുവിഭാഗവും തയ്യാറായിട്ടില്ല. മധ്യസ്ഥ രാജ്യങ്ങളുടെ നീക്കം സ്വാഗതം ചെയ്ത് ഹമാസ് ബൈഡന്റെയും UN രക്ഷാസമിതിയുടെയും നിർദ്ദേശം മുൻനിർത്തിയുള്ള വെടിനിർത്തൽ കരാറിന് സന്നദ്ധമാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണം നിർത്തി സൈന്യം ഗസ വിടണമെന്ന നിലപാടും ഹമാസും ആവർത്തിച്ചിട്ടുണ്ട്. യുദ്ധാനന്തര ഗസയുടെ നിയന്ത്രണം അറബ് സമാധാന സേനയ്ക്ക് കൈമാറണമെന്ന ഇസ്രയേൽ നിർദ്ദേശം ഹമാസ് തള്ളുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കാനഡ വന്നതുപോലും ബെഞ്ചമിൻ നെതന്യാഹുവിന് ഏറ്റവും പ്രശ്നമായ ഒരു കാര്യമായിരുന്നു. ഇതിനിടയിലാണ് ഖത്തറും ഈജിപ്തും കൂടി ഒന്നിക്കുന്നത്. ഇനി ഗസയുടെ ഭാവി തീരുമാനിക്കേണ്ടത് ഇസ്രയേൽ അല്ല എന്നുള്ള കടുംപിടുത്തവും ഹമാസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിനിടയിലെല്ലാം ഗസയിലെ ന്യൂസറാത്ത് ക്യാമ്പിൽ വീണ്ടും ആക്രമണം നടത്തിയ ഇസ്രയേൽ സേന 14 പേരെ കൊലപ്പെടുത്തിയെന്ന വാർത്തയും വരുന്നുണ്ട്. ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്നവർക്ക് നേരെയാണ് ആക്രമണം നടന്നത്. 4 കൂട്ടക്കുരുതികളിലായി 34 പേരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ദക്ഷിണ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയെ അയച്ച ഡ്രോണുകൾ പതിച്ച് അതിർത്തി കേന്ദ്രങ്ങളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ മരണ റിപ്പോർട്ടുകളൊന്നും ഇസ്രയേൽ ചെയ്തിരുന്നില്ല. ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കുരുതിയിൽ ഒരുപാട് പേര് മരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ട ഡ്രോണുകളിൽ യാതൊരുവിധ പരിക്കുകളോ അല്ലെങ്കിൽ മരണങ്ങളോ ഇസ്രയേലിന് ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിലും ഗസ പ്രധാന വിഷയമായിട്ട് മാറിയിട്ടുണ്ട്. കമലാ ഹാരിസ് വിജയിച്ചാൽ 2 വർഷം കൊണ്ട് ഇസ്രയേൽ ഇല്ലാതാകുമെന്നാണ് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് കുറ്റപ്പെടുത്തിയിരുന്നത്. ഗസയിൽ തീരപ്രദേശമായ മവാസിയിലെ അഭയാർത്ഥി കൂടാരങ്ങളിൽ ചൊവ്വാഴ്ച പുലർച്ചെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 19 പേരാണ് മരിച്ചത്. സുരക്ഷിത മേഖലയിലായി ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്ന മവാസിയിൽ ലക്ഷക്കണക്കിന് പേർ അഭയാർത്ഥികളായി തിങ്ങിപ്പാർക്കുന്നുണ്ട്. ഇവരുടെ ഇടയിലേക്കാണ് നെതന്യാഹുവിന്റെ കൂരമ്പുകൾ തൊടുന്നത്. എന്നാൽ ഹമാസിന്റെ കമാൻഡ് സെന്റർ ഇവിടെ ഉണ്ടായിരുന്നുവെന്നും അതിനു നേരെയാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്.
2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ കടന്നുകയറി ഹമാസ് നടത്തിയ ആക്രമണത്തിലുൾപ്പെട്ടവരും ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് സൈന്യത്തിന്റെ അവകാശവാദം എന്ന് പറയുന്നത്. വ്യോമ നിരീക്ഷണത്തിലൂടെ ശത്രുവാളം മനസ്സിലാക്കിക്കൊണ്ട് അവ മാത്രം ലക്ഷ്യമിടാൻ കഴിയുന്ന ആയുധങ്ങളാണ് പ്രയോഗിച്ചതെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ ഈ പ്രദേശത്ത് തങ്ങളുടെ പോരാളികളായി ഉണ്ടായിരുന്നില്ല എന്നാണ് ഹമാസ് പ്രസ്താവനയിൽ പറയുന്നത്. ഗസയിൽ തീരപ്രദേശമായ മാവയിലെ അഭയാർത്ഥി കൂടാരങ്ങളിൽ ചൊവ്വാഴ്ച പുലർച്ചെ ഇസ്രയേൽ നടത്തിയ ഈ ഒരു കടുത്ത ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ലോകത്ത് നടക്കുന്നത്. ഗസയുടെ തെക്കുള്ള പ്രധാന നഗരമായ ഖാൻ യൂനിസിനടുത്താണ് മാവാസി എന്ന് പറയുന്ന സ്ഥലം. എന്നാൽ ഹമാസിന്റെ കമാൻഡ് സെന്റർ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് നേരത്തെ ഹമാസ് പറഞ്ഞത് തന്നെയും ഇസ്രയേൽ തള്ളിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും ചർച്ച നടത്തുമ്പോൾ ഇസ്രയേലിന് ഭയം കൂടുകയാണ്. കഴിഞ്ഞ ദിവസം ആയുധ ശേഖരണം ഇസ്രയേലിന് വിലക്ക് നൽകിയിരുന്നു. അതായത് കാനഡയിൽ നിന്നുള്ള ആയുധങ്ങൾ ഇനി ഇസ്രയേലിന് കൊടുക്കുന്നില്ല, അവിടെ നിർത്തിവെച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതിനിടയിലാണ് ഈജിപ്തും ഖത്തറും വരുന്നത്. ഈജിപ്തും ഖത്തറും കൂടി വന്നതോടെ, അല്ലെങ്കിൽ ഹമാസുമായി ചർച്ച നടത്തുന്നതോടെ ഇസ്രയേൽ ഒറ്റപ്പെടുന്നൊരു സാഹചര്യത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഗസയിലെ വെടിനിർത്തൽ എന്തായാലും ഇസ്രയേൽ അത്ര പെട്ടെന്ന് തന്നെ നിർത്താനൊന്നും പോകുന്നില്ല. കാരണം ആ ഒരു വെടിനിർത്തൽ ചർച്ചയൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശപ്രകാരമാണ് വീണ്ടും വീണ്ടും ആളുകൾ താമസിക്കുന്നിടത്തേക്ക് ഈ ഒരു കൂരമ്പലുകൾ പോലെ വ്യോമാക്രമണം നടത്തുന്നത്. അതിൽ സാധാരണ ജനങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇവർ സൈനിക സംഘം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രയേൽ സൈന്യം കൂടി ഇവിടുന്ന് ഈ ഒരു വിക്ഷേപണങ്ങളൊക്കെ നടത്തുന്നത്. അതായത് ബോംബായാലും ബോംബാക്രമണമായാലും വ്യോമാക്രമണമൊക്കെ ആയാലും നടത്തുന്നത്. പക്ഷേ ഇതൊക്കെ നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗസയിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഗസ നടത്തുന്ന വ്യോമാക്രമണം, അതായത് ഇസ്രയേലിന് നേരെ തിരിച്ചു നടത്തുമ്പോൾ ഇസ്രയേലിലെ സാധാരണ ജനങ്ങളെ അവർ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ്.